നമ്മുടെ ശ്രീലേഖ അക്കനുണ്ടല്ലോ, ഏതക്കൻ? ശാസ്തമംഗലത്ത് മത്സരിക്കുന്ന സംഘികളുടെ സ്വന്തം ശ്രീലേഖ അക്കൻ അഥവാ DGP അക്കൻ. അക്കൻ ശാസ്തമംഗലത്ത് മത്സരിക്കുന്നതിന്റെ ഭാഗമായിട്ട് ശ്രീലേഖ IPS എന്നുള്ള തൻ്റെ മുൻ പദവി, അതായത് റിട്ടയർ ആയി കഴിഞ്ഞാൽ ഇപ്പോൾ മാനസികമായിട്ട് ഞാൻ IPS കാരിയാണ്, ആ രീതിയിൽ ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ വേണ്ടി നടത്തിയ ആ പ്രവർത്തനത്തിന് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ ഇങ്ങോട്ട് വിളിച്ചൊരു പരാതി കിട്ടിയപ്പോൾ ഒരെണ്ണം കരണക്കുറ്റിക്ക് കൊടുത്തിട്ടുണ്ട്. ആ IPS എന്ന് വെച്ചുകൊണ്ട് നടക്കുന്ന പരിപാടി ഉണ്ടല്ലോ, എടുത്ത് മര്യാദയ്ക്ക് മാറ്റിക്കൊള്ളാനായിട്ട് ആര് പറഞ്ഞു? തെരഞ്ഞെടുപ്പ് കമ്മീഷൻ പറഞ്ഞു. അതായത് ഔദ്യോഗിക പദവികളൊന്നും തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ജനങ്ങളെ സ്വാധീനിക്കാൻ പാടില്ല എന്നുള്ളതാണ് തെരഞ്ഞെടുപ്പ് ചട്ടം. നിങ്ങൾ തന്നെ ഇപ്പോൾ കണ്ടിട്ടുണ്ടാകും, മന്ത്രിമാർ അല്ലെങ്കിൽ MLA-മാർ ഉൾപ്പെടെയുള്ളവർ തെരഞ്ഞെടുപ്പ് പ്രചരണത്തേക്ക് വരുമ്പോൾ അവരുടെ ഔദ്യോഗിക വാഹനങ്ങൾ കൊണ്ടുവരാറില്ല. അപ്പോൾ മുഖ്യ CM ആണെങ്കിൽ ഒന്നാം നമ്പർ കാറിൽ വരാറില്ല, അദ്ദേഹം ഏതെങ്കിലും സ്വകാര്യ കാറിലായിരിക്കും വരുന്നത്. തെരഞ്ഞെടുപ്പ് പെരുമാറ്റ ചട്ടം. കാര്യം മുഖ്യമന്ത്രി എന്നുള്ള നിലയ്ക്ക് അവരുടെ അടുത്തേക്ക് ചെന്നിട്ട് എന്ത് ചെയ്യരുത്, വോട്ട് സ്വാധീനിക്കാൻ പാടില്ല എന്നുള്ളതാണ്. അല്ലെങ്കിൽ എന്ത് പദവിയാണോ വഹിക്കുന്നത് ആ പദവിയിൽ ഇരുന്നു കൊണ്ട് ജനങ്ങളെ സ്വാധീനിക്കുന്ന തരത്തിൽ വോട്ട് ചോദിക്കാൻ പാടില്ല. അവരെ ഇൻഡിവിജ്വലായിട്ട് അല്ലെങ്കിൽ സ്വതന്ത്രമായി ചിന്തിക്കാനുള്ള അവസരങ്ങൾ കൊടുക്കണമെന്നുള്ളതാണ് ആ ചട്ടപ്രകാരം പറയുന്നത്. മറ്റത് മുഖ്യമന്ത്രി വന്ന് എനിക്ക് വോട്ട് തരണമെന്ന് പറയുന്ന ആ സ്വാധീനം ഒഴിവാക്കുക എന്നുള്ളതാണ്. ഇങ്ങനെയാണെങ്കിൽ നമ്മുടെ നാട്ടിൽ ഇപ്പോൾ മുഖ്യമന്ത്രിയായിരുന്ന പിണറായി വിജയൻ, അദ്ദേഹം തെരഞ്ഞെടുപ്പിൽ വരുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുമ്പോൾ ബ്രാക്കറ്റിൽ മുഖ്യമന്ത്രി എന്ന് അടിച്ചു വെച്ചാൽ എങ്ങനെയിരിക്കും? അല്ലെങ്കിൽ CM എന്ന് അടിച്ചു വെച്ചാൽ എങ്ങനെയിരിക്കും? അത്രയേ ഉള്ളൂ. ഈ IPS എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ അത് ഉപയോഗപ്പെടുത്തിക്കൊണ്ട് ജനങ്ങളെ തെറ്റിദ്ധരിപ്പിക്കാൻ പറ്റൂ, IPS-കാരിയാണ് എന്നൊരു തെറ്റിദ്ധാരണ ഉണ്ടാക്കാൻ. കാര്യം IPS ഏൽപ്പിച്ചത് തന്നെ ഈ നാടിന് വലിയ ശല്യമായിരുന്നെന്ന് എല്ലാവർക്കും അറിയാം. IPS എന്ന് റിട്ടയർ ആയതിനു ശേഷം ഒരു ബലാത്സംഗ കേസിലെ പ്രതിയെ വരെ ന്യായീകരിച്ച മഹതിയാണ്. പിന്നീട് ഇന്നലകളിൽ അവർ ആ പദവിയിൽ ഇരുന്ന സമയത്ത് ഈ ഭക്തിയുമായി ബന്ധപ്പെട്ട് ആറ്റുകാൽ ഉൾപ്പെടെയുള്ള ക്ഷേത്രങ്ങളിൽ ബാലപീഡനം നടക്കുന്നു എന്നാണ് അവിടത്തെ കുത്തിയോട്ടത്തെക്കുറിച്ച് പറഞ്ഞത്. ഇങ്ങനെ പറഞ്ഞിട്ടുള്ള ഒരു വ്യക്തിയെ ഇപ്പോ അവർ ആചാര ലംഘനത്തിനെതിരല്ല, അങ്ങനെ സംഘികൾ കൊണ്ടുവന്നിട്ട് ഈ ശാസ്തമംഗലത്ത് നിർത്തിയിട്ട് ഞങ്ങളുടെ പുതിയ IPS, പെൺ IPS, ഒരു പുരുഷ IPSനെ തൃശ്ശൂർ ഇറക്കിയിരിക്കുന്ന കെടുതി നാട്ടുകാർ അനുഭവിച്ചുകൊണ്ടിരിക്കുകയാണ്.